അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സൗഭാഗ്യം ഉള്ളതോടൊപ്പം തന്നെ സൗഭാഗ്യത്തെക്കുറിച്ച് വേണ്ടതുപോലെ അറിയുന്നതോടൊപ്പം തന്നെ നാശകർത്തത്തിലേക്ക് എടുത്തു ചാടുന്ന അവസ്ഥയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. നാലാം ഖലീഫ അലി റളിയല്ലാഹു അൻഹു ഒരു ദിവസം തൻ്റെ സദസ്സിലുള്ളവരോട് പറഞ്ഞു, രക്ഷാമാർഗത്തെക്കുറിച്ച് നല്ല ബോധമുണ്ട്, പക്ഷേ അത്തരക്കാർ നാശഗർത്തത്തിൽ അകപ്പെടുന്നതിനെക്കുറിച്ച് അത്ഭുതം തോന്നുന്നു. അതെങ്ങനെ? അതാണ് പാപമോചന പ്രാർത്ഥന. അള്ളാഹു ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു മനുഷ്യന് ഈ പ്രാർത്ഥന അള്ളാഹു തോന്നിപ്പിച്ചു കൊടുക്കുകയില്ല. ഈ പ്രാർത്ഥനയെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഇഹ്യാ ഉൽ ഉലൂമുദ്ദീനിൽ ഈ കാര്യം വിവരിക്കുന്നുണ്ട്. ഏതാണത്? ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പാപമോചന പ്രാർത്ഥനയുടെ തലവനായ പറയാൻ പോകുന്ന ദുആ ആത്മാർത്ഥതയോടെ വൈകുന്നേരം ആരെങ്കിലും ചൊല്ലുകയും ആ രാത്രിയിൽ അവൻ മരണപ്പെടുകയും ചെയ്താൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിച്ചു. മാഷാ അല്ലാഹ്. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു വഅഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ അബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അതിൻ്റെ അർത്ഥവും കൂടി, അല്ലാഹുവേ, നീ എൻ്റെ റബ്ബാണ്, നീയല്ലാതെ ഇലാഹില്ല, നീ എന്നെ സൃഷ്ടിച്ചു, ഞാൻ നിന്റെ ദാസനാണ്, ഞാൻ എൻ്റെ കഴിവിനനുസൃതമായി നിന്റെ കരാറിൽ ജീവിക്കുന്നു, എൻ്റെ ചെയ്തികളുടെ വിപത്തിൽ നിന്ന് നിന്നോട് ഞാൻ രക്ഷ തേടുന്നു, നീ എനിക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ പൂർണ്ണമായി സമ്മതിക്കുന്നു, എൻ്റെ കുറ്റങ്ങൾ അത്രയും ഏറ്റുപറയുന്നു, ആകയാൽ എനിക്ക് പൊറുക്കേണമേ, നീയല്ലാതെ തെറ്റുകൾ കുറ്റങ്ങൾ പുറത്തു തരാൻ ഞങ്ങൾക്കാരുമില്ലല്ലോ. ഇത് പ്രാർത്ഥിച്ചാൽ, വൈകുന്നേരം പ്രാർത്ഥിച്ചാൽ അവൻ ആ രാത്രിയിൽ മരിച്ചുപോയി, അല്ലെങ്കിൽ പ്രഭാതത്തിൽ പ്രാർത്ഥിച്ചു പകലിൽ മരിച്ചുപോയി, എന്നാൽ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗപ്രവേശനം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി രാവിലെയോ അല്ലെങ്കിൽ രാത്രിയോ ചൊല്ലാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.